തടിയുള്ളവർ ഡാൻസ് ചെയ്യുന്നത് കാണുമ്പോൾ എന്തൊരു വൃത്തികേടാണ് എന്ന് തോന്നാറുണ്ട്. പ്രായമായവരും തടിയുള്ളവരും നൃത്തം അവതരിപ്പിക്കുന്നതിനെ അധിക്ഷേപിച്ച് സംസാരിച്ച നടിയും നർത്തകിയുമായ urmila unni. ഓരോ പ്രായത്തിലും അതിനനുസരിച്ചുള്ള കാര്യങ്ങളെ ചെയ്യാവൂ എന്നാണ് urmila unni പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടി ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയത്. തനിക്ക് മറ്റുള്ളവരെക്കുറിച്ച് ഇങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ താനിപ്പോൾ നൃത്തം ചെയ്യാനിറങ്ങിയാൽ മറ്റുള്ളവർക്കും ഇങ്ങനെ തന്നെയല്ലേ തോന്നുകയെന്നും urmila unni കൂട്ടിച്ചേർത്തു. കുറച്ച് വർഷങ്ങളായി നൃത്തവേദികളിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് നടി. പ്രായമൊക്കെ വെറും നമ്പറാണ് എന്ന് പലരും പറയും. പക്ഷേ മേലുവേദന വരുമ്പോൾ ശരിക്കും മനസ്സിലാകും അതൊന്നുമല്ല കാര്യമെന്ന്. അതാത് കാലത്ത് അതാത് പോലെ മുന്നോട്ട് പോകണം. ചിലർ പറയും മരണം വരെ നൃത്തം ചെയ്യുമെന്നൊക്കെ. എന്തിനാണത്? അവരുടെ ഡാൻസ് കാണുമ്പോൾ വീട്ടിലിരുന്നാൽ പോരെ, അവിടെ ഇരുന്ന് കളിച്ചാൽ പോരെ എന്നൊക്കെ മനസ്സിൽ തോന്നും. ഭയങ്കര തടിയുള്ളവർ സ്റ്റേജിൽ വന്ന് കളിക്കുന്നത് കാണുമ്പോൾ എന്തൊരു വൃത്തികേടാണ് എന്ന് തോന്നാറുണ്ട്. വെയ്യെങ്കിൽ ഇവർക്ക് വീട്ടിലിരുന്നൂടെ എന്ന് തോന്നും. ഞാനിപ്പോൾ ഡാൻസ് ചെയ്യാൻ ഇറങ്ങിയാൽ ഓരോരുത്തർക്കും എന്നെ പറ്റിയും അങ്ങനെയല്ലേ തോന്നുക. അതുകൊണ്ട് തന്നെ പറ്റാത്തത് വേണ്ട എന്ന് വെക്കാൻ നമ്മൾ തീരുമാനമെടുക്കണം എന്നും അവർ പറഞ്ഞു. നടിയുടെ ഈ വാക്കുകൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനമുയരുന്നുണ്ട്. പ്രായവും ശാരീരികാവസ്ഥയും ഒന്നും കലയുടെ ലോകത്തെ അധിക്ഷേപിക്കാനുള്ള ആയുധമാക്കരുത് എന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. കലാമണ്ഡലം സത്യഭാമ ആർ എൽ വി രാമകൃഷ്ണനെ അധിക്ഷേപിച്ചതിന് തുല്യമാണ് urmila unniയുടെ പ്രസ്താവനയെന്നും പരക്കെ വിമർശനം ഉയരുന്നുണ്ട്.